മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ബിസിനസ് മീറ്റിന് ദുബായിൽ തുടക്കമായി. പ്രവാസ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ യോഗത്തിൽ പങ്കെടുക്കുന്നു. വിശദാംശങ്ങളുമായി ജമാലുദ്ദീൻ ചേരുകയാണ്. ജമാൽ, ദുബായിൽ ഇന്ന് വൈകിട്ട് നടക്കുന്ന കേരളോത്സവത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും. വളരെ സജീവമായിട്ടുള്ള ഒരുക്കങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന കേരളോത്സവം ദുബായ് അമിറ്റി സ്കൂളിൽ ആരംഭിക്കുന്നത്. ഇപ്പോൾ ദുബായ് ഹയാത്ത് ഹോട്ടലിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ബിസിനസ് മീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവാസി സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ള ആളുകളാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. അവർ കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവർക്കുള്ള ആശങ്കകൾ, അതുപോലെ തന്നെ ഏതെങ്കിലും പരിഹാര നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ അത് അക്കാര്യമാണ് മുഖ്യമന്ത്രിയോട് ബോധിപ്പിക്കുന്നത്. തീർച്ചയായും മുഖ്യമന്ത്രി ഇതെല്ലാം കേട്ടതിന് ശേഷം കൃത്യമായ മറുപടി നൽകുകയും ചെയ്യും. നിരവധി ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ട് 6:30-നാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന അമിറ്റി സ്കൂളിൽ നടക്കുന്ന കേരളോത്സവം. ആയിരക്കണക്കിന് ആളുകൾ ഈ യോഗത്തിൽ എത്തിച്ചേരും എന്ന് ഉറപ്പാണ്. അതിനുള്ള വിപുലമായ പ്രവർത്തനങ്ങൾ സംഘാടക സമിതി നേരത്തെ തന്നെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. മന്ത്രി സജി ചെറിയാൻ, അതുപോലെ തന്നെ കേരള ചീഫ് സെക്രട്ടറി എ ജയതിലക്, അതുപോലെ തന്നെ എം എ യൂസഫ് എന്നിവരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. ഇന്നലെ സുപ്രധാനമായ ചില കൂടിക്കാഴ്ചകൾ UAE മന്ത്രിമാരുമായി മുഖ്യമന്ത്രി നടത്തിയിരുന്നു. UAE cabinet കാര്യ വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ വിദേശ വ്യാപാര മന്ത്രി, അതുപോലെ തന്നെ അബുദാബി ഇൻവെസ്റ്റ്മെന്റ് ഡയറക്ടർ തുടങ്ങിയ സാമ്പത്തിക ടൂറിസം വകുപ്പ് മന്ത്രി തുടങ്ങിയവരുമായാണ് മുഖ്യമന്ത്രി ചർച്ച നടത്തിയത്. ഏറെ മുഖ്യമന്ത്രിയുടെ സന്ദർശനം ഏറെ നിർണായകമാണ്. കാരണം മറ്റ് ഗൾഫ് രാജ്യങ്ങളൊക്കെ തന്നെ മുഖ്യമന്ത്രി നടത്തിയ സന്ദർശനം വളരെ വിജയകരമായിരുന്നു. അത്തരത്തിലുള്ള വലിയ ഒരു വിജയമാക്കാനുള്ള ഒരുക്കങ്ങൾ സംഘാടകർ നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ട്. വിവിധ എമിറേറ്റുകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകൾ ഇന്നത്തെ കേരളോത്സവത്തിൽ പങ്കെടുക്കും.
ശരി ജമാൽ, ഇപ്പോൾ ദുബായിൽ ബിസിനസ് മീറ്റിൽ പങ്കെടുക്കുകയാണ് മുഖ്യമന്ത്രി. ജമാലുദ്ദീനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.